നമസ്കാരം. ഭരതത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം.
ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ ആധുനിക മനുഷ്യർ അത്ഭുതകരമായ നേട്ടങ്ങൾ കൈവരിച്ചു കഴിഞ്ഞു. എങ്കിലും മാറാരോഗങ്ങൾ, വിനാശകരമായ യുദ്ധസാധ്യതകൾ തുടങ്ങി നിരവധി ദുഃഖങ്ങൾ നമ്മെ അനുനിമിഷം അലട്ടിക്കൊണ്ടിരിക്കുന്നു. പൗരാണിക ഭാരത സംസ്കൃതിയിൽ ഇതിനുള്ള പരിഹാരം തേടുകയാണ് ഭരതം എന്ന ഈ പരിപാടിയിലൂടെ.
ഇന്നും പതിവ് പോലെ നമ്മുടെ കൂടെയുള്ളത് INDIMASI ഹീലിംഗ് വില്ലേജിന്റെ സ്ഥാപകൻ ശ്രീ ഗുരു യോഗിശിവനാണ്. അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ഗുരുജി.
നമസ്തേ.
ഗുരുജി, ഈ ഇടക്കാലത്ത് ഞാനൊരു ന്യൂസ് കാണുകയുണ്ടായി. ഒരു സ്കൂളിലെ പ്രിൻസിപ്പളും ടീച്ചേഴ്സും കൂടി ഒരു കുട്ടീനെ ബലി നൽകിയെന്നുള്ളത്. ഇതുപോലെയുള്ള ഒരുപാട് അനാചാരങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. ഏതൊരു മതത്തിലെടുത്താലും ഇത് നടക്കുന്ന ഒരു കാര്യമാണ്. എന്താണ് ഗുരുജിക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
100% അറിവില്ലായ്മ, ശുദ്ധമായ വിവരക്കേട്. ഇതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാകുന്നത്. ഇത് ലോകമാസകലമുണ്ട്. ഇത് പ്രൊഫഷണലിസത്തിന്റെ കുറവാണ്. അതായത് എൻ്റെ കഴിവിൽ എനിക്ക് വിശ്വാസമില്ലാതെ വരുമ്പോൾ ആരുടെയെങ്കിലും പ്രലോഭനത്താലോ സഹായത്താലോ എളുപ്പത്തിൽ കാര്യം സാധിക്കുക, ആ രീതിയിലേക്ക് പോകുമ്പോഴാണ് ഈ ഗുരുക്കന്മാർ നിർദ്ദേശിച്ച നല്ല കാര്യങ്ങളെ തെറ്റായി പ്രയോഗിക്കാനുള്ള ഒരു ത്വര ഉണ്ടാകുന്നത്. ഉദാഹരണത്തിന് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ ഒരു കുട്ടിയെ നമ്മൾ ഉപനയിച്ച് ഗുരുവിൻ്റെ അടുത്ത് എത്തിച്ചാൽ പിന്നെ അവൻ തിരിച്ചു വരുമ്പോൾ അവൻ ദ്വിജനായിട്ടാണ് വരുന്നത്. ദ്വിജൻ വെച്ചാൽ ബ്രാഹ്മണൻ എന്നാണ് പൊതുവേ ധരിച്ചിരിക്കുന്നത്. അല്ല, ദ്വിജന്മം, രണ്ടാമതവൻ ജനിക്കുകയാണ്. So he is transformed into a professional. അവൻ അവൻ്റെ ടാലൻറ്റിനനുസരിച്ചിട്ടുള്ള ഒരു നല്ല പ്രൊഫഷണലായാണ് തിരിച്ചു വരുന്നത്. പക്ഷേ ആ പ്രൊഫഷണലിസം ബേസ് ചെയ്തിരിക്കുന്നത് എവിടെയാണ്? ആത്മബോധത്തിൽ. സോ അവന് എളുപ്പ വഴികളില്ല. അവൻ സംഘർഷമായ മനസ്സോടുകൂടിയല്ല ജോലി ചെയ്യാൻ വരുന്നത്. അവിടെയാണ് ഗീത പറഞ്ഞിരിക്കുന്നത്, കർമ്മണ്യേ വാധികാരസ്ഥേ മാ ഫലേഷു കഥാചന. അപ്പോൾ ഞാനൊരു ടീച്ചറാണെങ്കിൽ എൻ്റെ ധർമ്മം ബ്രഹ്മബോധത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കുട്ടികൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നാണ്. ആ കുട്ടി അതെങ്ങനെ സ്വീകരിക്കുന്നു എന്നുള്ളത് എൻ്റെ വിഷയമല്ല. ഞാനൊരു ഗോൾഡ് സ്മിത്ത് ആണെങ്കിൽ എൻ്റെ ശ്രദ്ധ പൂർണ്ണമായും ആ ആഭരണ നിർമ്മാണത്തിൽ മാത്രമാണ്. അതെങ്ങനെ വിൽക്കപ്പെടുന്നു എന്നുള്ളത് എൻ്റെ വിഷയമല്ല. അപ്പോൾ അതുകൊണ്ടാണ് കർമ്മശുദ്ധി എന്ന് പറയുന്നത്. ഈ കർമ്മശുദ്ധി ഇല്ലായ്മയാണ് ഇപ്പോഴത്തെ ഈ പ്രൊഫഷണലുകൾക്ക് ഇല്ലാത്തത്. കാരണം ഇവൻ പഠിക്കുന്നത് എന്തിനാ? എങ്ങനെ മറ്റുള്ളവരെ തോൽപ്പിച്ച് എനിക്ക് 10 കാശുണ്ടാക്കാം എന്നാണ് കുട്ടിയിലേ പഠിക്കുന്നത്.
അപ്പോൾ ചിലർ തെറ്റ് ചെയ്യാൻ ഭയമുള്ളത് കൊണ്ട്, നിയമത്തെ ഭയമുള്ളത് കൊണ്ട് തെറ്റ് ചെയ്യാതിരിക്കും. ഉദാഹരണത്തിന് നമ്മളൊരു വണ്ടി ഓടിച്ചു പോകണം എന്ന് വയ്ക്കുക. സിഗ്നലിൽ ചുവപ്പ് കത്തി കിടക്കുകയാണ്, റോഡിൽ ആരുമില്ല, പോലീസും ഇല്ല. എത്ര പേര് അവിടെ വെയിറ്റ് ചെയ്യും? നിയമത്തെ നിയമമാണെന്ന് അറിഞ്ഞുകൊണ്ട് പാലിക്കണമെങ്കിൽ അത് ഉള്ളിൽ നിന്ന് വരണം. പോലീസുകാരൻ നോക്കാനുള്ളത് കൊണ്ട് മാത്രം ഞാൻ നിയമം പാലിക്കും എന്ന് പറയുന്നത് ഈ ദ്വിജത്വം, ഈ രണ്ടാം ജന്മം ഇല്ലാത്തവർക്കാണ്. അപ്പോൾ ഒരു നിയമം ഉള്ളിൽ നിന്ന് വന്ന് അതങ്ങനെ തന്നെ പാലിക്കണം എന്ന് വളർന്നു വരേണ്ടത് ചുട്ടയിലെ ശീലം ചുടലവരെ, കുട്ടിയിലെ അത് പഠിപ്പിക്കണം. അതുകൊണ്ടാണ് ഇംഗ്ലീഷുകാരൻ പറയുന്നത് ലാപ്പ് യൂണിവേഴ്സിറ്റി. യെസ്, നമ്മുടെ കുട്ടികൾ നമ്മുടെ മടിയിലിരുന്ന് പഠിക്കുന്നൊരു പ്രായമുണ്ട്, നമ്മുടെ ലാപ്പിലിരുന്ന് പഠിക്കുന്നത്. അതാണ് യഥാർത്ഥത്തിൽ അവൻ്റെ വ്യക്തിത്വത്തിൻ്റെ അടിസ്ഥാനം. അപ്പോൾ അച്ഛനമ്മമാരിൽ നിന്ന് 5-6 വയസ്സ് വരെ പഠിച്ചിട്ട് പിന്നെ അവൻ പോകുന്നത് ഔപചാരിക വിദ്യാഭ്യാസത്തിനാണ്. ഈ ഔപചാരിക വിദ്യാഭ്യാസത്തിന് മുമ്പ് ഇവൻ ലാപ്പ് യൂണിവേഴ്സിറ്റി പാസ്സായിട്ടാണ് പോകുന്നത്. ഇവിടുന്ന് അവൻ എന്ത് പാസ്സായോ അതിൻ്റെ പ്രതിഫലനമായിരിക്കും പിന്നെ സ്കൂളിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഈ ബലി ഒരു പിഞ്ചു കുഞ്ഞിനെ കാര്യസിദ്ധിക്ക് വേണ്ടി ബലി കൊടുക്കാൻ പഠിപ്പിച്ച അല്ലെങ്കിൽ ബലി കൊടുത്ത അവൻ്റെ അച്ഛനമ്മമാരാണ് യഥാർത്ഥ കുറ്റവാളികൾ. കാരണം അവൻ്റെ കുട്ടിയിലെ ഈ എളുപ്പത്തിൽ കാര്യം സാധിക്കാനുള്ള ആ ഒരു ചിന്താശകലം, ആ ചിന്താ ബീജം കൊടുത്തതാരാ? അവൻ്റെ അച്ഛനമ്മമാരാണ്, അല്ലെങ്കിൽ അവൻ ജീവിച്ച സമൂഹമാണ്. എന്നിട്ട് അവനിപ്പോൾ ഏതോ അന്ധവിശ്വാസിയുടെ പിന്നാലെ പോയി ആ കുട്ടിയെ കൊന്നു. ശരി, പിന്നെ ഈ ബലി അത് ഹിന്ദുത്വത്തിലുള്ളതല്ലേ എന്ന് ചോദിച്ചാൽ അതേ. പക്ഷേ എന്താണ് ബലി കൊടുക്കേണ്ടത്? സാക്രിഫൈസ്. ബലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉള്ളതൊന്നും നമ്മുടേതല്ല എന്ന ബോധത്തോടു കൂടി അഗ്നിയിലേക്ക് സമർപ്പിക്കുന്നതാണ് ബലി അല്ലെങ്കിൽ ദാനം. ഈ ശരീരം ആതിര ഇപ്പോൾ ഇങ്ങനെ അല്പം മേക്കപ്പ് ഒക്കെ ഇട്ടിരിക്കുന്നല്ലോ, ഈ ശരീരം ആതിരയുടെ ആണോ? ആണോ? ഓക്കെ. അങ്ങനെയാണെങ്കിൽ ഈ മുടി നരയ്ക്കണ്ട എന്നൊന്നങ്ങോട്ട് തീരുമാനിച്ചേ, നരയ്ക്കാതിരിക്കുമോ? ഇല്ല. ചൂട് കൂടുമ്പോൾ ശരീരം വിയർക്കുന്നുണ്ടല്ലോ, ആതിരയോട് ചോദിച്ചിട്ടാ? അല്ല. ശ്വാസം കയറി ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്, ആതിരയോട് ചോദിച്ചിട്ടാണോ? അല്ല. നഖം വളരുന്നു, ചോദിച്ചിട്ടാ? അപ്പോൾ ശരീരത്തിലുള്ള ഒരു കാര്യം നടക്കുന്നതും നമ്മുടെ ഇഷ്ടത്തിലല്ല. It's completely connected to the law of nature. പ്രകൃതിയുടെ നിയമങ്ങൾക്കനുസരിച്ചിട്ടാണ് ഓരോ കോശവും പ്രവർത്തിക്കുന്നത്. അതിനർത്ഥം ഈ ശരീരം നമ്മുടേതല്ല, നമുക്ക് താൽക്കാലികമായി തന്നിരിക്കുന്ന ഒരു ഉപാധി മാത്രമാണ്. എപ്പോൾ തിരിച്ചു കൊടുക്കാൻ പറയുന്നു ആ നിമിഷം, ഒരു സെക്കൻഡ് പോലും പിന്നെ തരാം എന്ന് പറയാൻ പറ്റില്ല, തിരിച്ചു കൊടുത്തേ മതിയാകൂ. ശരിയല്ലേ? അതിനർത്ഥം ഈ ശരീരം നമ്മുടെയാണോ?
അല്ല.
അല്ല. അപ്പോൾ ശരീരം നമ്മുടേതല്ലെങ്കിൽ ശരീരവുമായി ബന്ധപ്പെട്ടതൊന്നും നമ്മുടേതല്ല.
മനസ്സിലായില്ലേ? ആ ധാരണയാണ്, ആ അറിവിനെയാണ് ബലി എന്ന് പറയുന്നത്. നമ്മുടെ അറിവില്ലായ്മയെ നമ്മൾ ബലി കൊടുക്കുകയാണ്. അതിനൊരു സിമ്പിളാണ് ഈ എന്താണ്, നമുക്ക് നമ്മുടേതെന്ന് തോന്നിയ ഒരു കുമ്പളങ്ങ കൊണ്ട് ദൈവത്തിന്റെ മുന്നിൽ വെച്ചിട്ട് ഇതാ ഞാനത് മുറിച്ച് എല്ലാവർക്കും കൊടുത്തു, ദൈവത്തിന് തന്നു. ദൈവം എന്തായാലും കല്ലിൽ നിന്നിറങ്ങി വന്ന് കുമ്പളങ്ങ എടുത്ത് തിന്നില്ലല്ലോ, ഇല്ല. അപ്പോൾ അത് ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് അതിനെ മുറിക്കുന്നു, പല കഷ്ണങ്ങളാക്കി വിശപ്പുള്ളവന് കൊടുക്കുന്നു. ഗണപതിക്ക് തേങ്ങ ഉടയ്ക്കുന്നതെന്ന് കേൾക്കുന്നില്ലേ? ഇത് ഗണപതിക്ക് ഉടച്ച തേങ്ങ ആർക്കും പിന്നെ അവകാശപ്പെട്ടതല്ല. അതിലെ വരുന്ന പട്ടിക്കും പൂച്ചയ്ക്കും വരെ അതെടുത്ത് തിന്നാം. പിന്നെ ഇപ്പോൾ ഈ എന്താണ് രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട ക്ഷേത്രങ്ങൾ എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ കേട്ടത് അതൊക്കെ കളക്ട് ചെയ്യാനും പിന്നെ അതിനൊക്കെ ടെൻഡർ കൊടുത്തിട്ട് അവിടെയും വ്യാപാരമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്തിനേയും ഈശ്വരന് സമർപ്പിച്ചുകൊണ്ട് ഞാൻ അല്ലെങ്കിൽ എനിക്കൊന്നുമില്ല, എല്ലാം ഭഗവാന്റേതാണ് എന്ന ബോധം വളർത്തിക്കൊണ്ട് നിഷ്കാമനായി ജീവിക്കാൻ പഠിപ്പിച്ച ഒരു സംസ്കാരത്തെ കംപ്ലീറ്റ് തെറ്റായി വ്യാഖ്യാനിച്ച് എന്നിട്ട് ആ തെറ്റിനെ ശരിയായി അവതരിപ്പിച്ച് അതിൽ നിന്ന് മുതലെടുക്കുന്ന ഒരു സമൂഹം വളർന്നു വന്നു. എന്തിനേയും കമേഴ്സ്യലൈസ് ചെയ്തു. അടിസ്ഥാനപരമായി ഭാരതത്തിൽ മൂന്ന് കാര്യങ്ങൾ കമേഴ്സ്യലൈസ് ചെയ്യാൻ പാടില്ലായിരുന്നു. അങ്ങനെ ചെയ്യുന്നവരെ വധശിക്ഷയ്ക്ക് വിധിക്കുമായിരുന്നു. അങ്ങനെ ഒരു നിയമം ഇവിടെ ഉണ്ടായിരുന്നു. ഏതെന്നറിയാമോ? വൈദ്യം, മെഡിക്കൽ എയ്ഡ് കംപ്ലീറ്റ് ഫ്രീ ആയിരുന്നു. അതുപോലെ വിദ്യ, അധ്യാപനം ഒരു കാരണവശാലും ഫീസ് മേടിക്കാൻ പാടില്ല. അതുപോലെ ആത്മീയത, നമ്മുടെ ആത്മബോധത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആത്മജ്ഞാനത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഒരിക്കലും മതവൽക്കരിക്കുകയോ അത് പിന്നെ വ്യവഹാരത്തിന് അല്ലെങ്കിൽ അർത്ഥസമ്പാദനത്തിന് ഉപയോഗിക്കാനോ പാടില്ല നിയമമായിരുന്നു. അതുകൊണ്ടാണ് ഇവർക്ക് ദക്ഷിണ കൊടുക്കുന്നത്. അപ്പോൾ ഒരു അധ്യാപകന്റെ അടുത്ത് ഒരു കുട്ടിയെ കൊണ്ടാക്കിയാൽ ഒരു നെൽകർഷകനാണെങ്കിൽ അവൻ ഒരു പുറ നെല്ല് അവിടെ കൊണ്ടു കൊടുക്കും. അധ്യാപകന് അവന്റെ നിത്യജീവിതത്തിന് വേണ്ടി പണമുണ്ടാക്കാൻ അലയേണ്ട ആവശ്യമില്ല. കാരണം അവന്റെ ശ്രദ്ധ കുട്ടികളെ പഠിപ്പിക്കുന്നതിൽ മാത്രമാണ്. അവന്റെ നിലനിൽപ്പ് ഉറപ്പുവരുത്തുന്നത് സമൂഹമായിരുന്നു. സോ അദ്ദേഹം ദക്ഷിണ സ്വീകരിക്കാം. ഒരു കുമ്പളങ്ങ കർഷകൻ ഒരു കുമ്പളങ്ങ കൊണ്ട് കൊടുക്കും, അതാണ് അവന്റെ ഫീസ്. അതേ മേടിക്കാവൂ, ചോദിക്കാൻ പാടില്ല. അതുപോലെ അമ്പലത്തിൽ ദക്ഷിണ കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ എന്താണ്, ആ പൂജയ്ക്ക് ഇത്ര, ഈ പൂജയ്ക്ക് ഇത്ര. അവിടെയും ശരിക്കും വെള്ളക്കാരന്റെ ഏത് പിന്നെ വക്രബുദ്ധിയുണ്ടോ അതെല്ലാം നമ്മൾ ഇങ്ങോട്ട് സ്വീകരിച്ച് അതൊരു എന്താണ് സംസ്കാരമാക്കി മാറ്റിയെടുത്തു. അതുപോലെ തന്നെയാണ് ഈ പിന്നെ വൈദ്യം. ആശുപത്രികൾ യഥാർത്ഥ ആതുര സേവന കേന്ദ്രങ്ങളാണ് എന്നാണ് അതിന്റെ പേര്. പക്ഷേ ഇപ്പോൾ എന്താ നടക്കുന്നത്?
അപ്പോൾ ഈ മൂന്ന് സ്ഥലങ്ങളിലും ദക്ഷിണ മാത്രമേ സ്വീകരിക്കാവായിരുന്നു. അതായിരുന്നു പൗരാണിക ഭാരതത്തിൻ്റെ നിയമം. അപ്പോൾ ഈ മൂന്ന് ഫീൽഡിലും വർക്ക് ചെയ്യുന്ന പ്രൊഫഷണൽസിൻ്റെ നിലനിൽപ്പും സൗകര്യവും ആരുറപ്പുവരുത്തിയിരുന്നു? സമൂഹം ഉറപ്പുവരുത്തിയിരുന്നു. എന്നാൽ ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ വാണിജ്യവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന, വിൽക്കുന്ന മൂന്ന് കാര്യങ്ങൾ ഏതാ? യെസ്, ഹോസ്പിറ്റൽ, എഡ്യൂക്കേഷൻ, സ്പിരിച്വാലിറ്റി, മതം. അവിടെയാണ് നമുക്ക് മൂല്യച്യുതി. ഏത് രാഷ്ട്രീയക്കാരനും പറഞ്ഞാൽ ഇപ്പോഴത്തെ സമൂഹത്തിന് മൂല്യച്യുതി സംഭവിച്ചിരിക്കുന്നു. എന്താണ് മൂല്യം എന്നറിയില്ല. മൂല്യച്യുതി എല്ലാവരും പറയും, നീ ചിന്തിക്കുന്നത് ശരിയല്ല. എടേ, താൻ ചിന്തിക്കുന്നത് ശരിയാണോ എന്ന് തന്നോട് തന്നെ ചോദിക്കണ്ടേ? അപ്പോൾ ഇവിടെയൊക്കെ ഈ തരം അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും അടിവളമാകുന്നത് അജ്ഞതയാണ്. തുറന്ന് സംസാരിക്കാനുള്ള ധൈര്യം പോലും നമ്മുടെ ആൾക്കാർക്ക് നഷ്ടപ്പെട്ടു. കാരണം എന്താ? നോളജ് is power, ഇല്ലേ? എന്താണ്? അറിവാണ് ശക്തി. അറിവില്ലാത്തവൻ ദുർബലനാകും, അവൻ ഭീരുവാണ്. ആ ഭീരുക്കളാണ് ഇത്തരം അധമ പ്രവൃത്തികൾ ചെയ്യുന്നത്.
അങ്ങനെയെങ്കിൽ ഗുരുജി, ക്ഷേത്രങ്ങളിലടക്കം ഒരുപാട് കുരുതികൾ നടക്കുന്നുണ്ടല്ലോ ദേവപ്രീതിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതും അനാചാരത്തിൽ പെടുന്നതല്ലേ?
ഇതിൻ്റെയൊക്കെ അർത്ഥം ആദ്യം മനസ്സിലാക്കുക. നമ്മളൊരു കുരുതി നടത്തുന്ന, അല്ലെങ്കിൽ ഗുരുതി എന്നും കുരുതി എന്നൊക്കെ പറയും, അതായത് സാക്രിഫൈസ്, ബലി എന്നാണ് അതിൻ്റെ അർത്ഥം. അത് പ്രതിനിധാനം ചെയ്യുന്നത് ആ ആചാരത്തിനകത്തെ ആശയം മനസ്സിലാക്കുക, ഇല്ലേ? അവിടെ ഒരു ദൈവത്തിൻ്റെ മുന്നിൽ നമ്മളൊരു ബലി കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ ജീവനുള്ള ഒന്നിനെ കൊണ്ട് കട്ട് ചെയ്യാൻ പറഞ്ഞെങ്കിൽ അത് അന്ധവിശ്വാസവും അനാചാരവുമാണ്, അത് ശിക്ഷിക്കപ്പെടേണ്ടതാണ്. പക്ഷേ ആ ബലിയുടെ അർത്ഥം യാഗമാണല്ലോ എല്ലാ ക്ഷേത്ര ആചാരങ്ങൾക്കും അല്ലെങ്കിൽ വൈദിക സംസ്കാരത്തിൻ്റെ ഉറവിടം. യാഗമെന്ന വാക്കിൻ്റെ അർത്ഥം അറിയോ? യജിക്കുക, ഉപേക്ഷിക്കുക എന്നാണ്. ഇപ്പോൾ യോഗ പഠിക്കാൻ പോയാൽ അഷ്ടാംഗ യോഗമാണ് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള യോഗം. അതിൻ്റെ തുടക്കം എന്തെന്നറിയാമോ? യമം എന്നാണ്. യമം വെച്ചാൽ യമദേവൻ എന്ന് വെച്ചാൽ വധിക്കുന്നവൻ, കൊല്ലുന്നവൻ എന്നാണ്. അപ്പോൾ എന്തിനാണ് നമ്മൾ കൊല്ലേണ്ടത്? നമ്മുടെ ഞാനെന്നും എൻ്റേതെന്നുമുള്ള ആ സങ്കുചിത ബോധത്തെ ദയയില്ലാതെ കൊല്ലുക. ഞാൻ എന്നെയാണ്, എൻ്റെ ദുർവിചാരങ്ങളെയാണ് ഞാൻ കൊല്ലേണ്ടത്. അതാണ് യാഗം. അപ്പോൾ മുന്നിൽ ഒരു അഗ്നി കൂട്ടി മൂന്നോ അഞ്ചോ ഏഴോ കല്ല് കൂട്ടും. അതെന്തെന്നറിയാമോ? 3 കല്ല് വെച്ചാൽ ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി, മൂന്നവസ്ഥ മനസ്സിൻ്റെ. അല്ലെങ്കിൽ 5 കല്ല് പഞ്ചഭൂതങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങളോ പഞ്ചഭൂതങ്ങളോ. 7 കല്ല് സപ്തധാതുക്കൾ. ഇതിങ്ങനെ ഓരോരുത്തരുടെയും ആ സങ്കല്പത്തിനനുസരിച്ച് കല്ല് കൂട്ടുന്നു, അതിൽ അഗ്നിയെ ജ്വലിപ്പിക്കുന്നു. എന്നിട്ട് എന്തൊക്കെയാണ് അതിനകത്ത് ഇടുന്നത്?
ഓം പുഷ്പായ സ്വാഹ പുഷ്പം, തിലായ സ്വാഹ എള്ള്, പിന്നെ മലരായ സ്വാഹ എന്നൊക്കെ എന്ത് വേണേ പറയാം. നിങ്ങളെ കൈ കിട്ടുന്നത് എന്തും നിങ്ങൾക്ക് അതിനകത്തില്ല. അതിനർത്ഥം എന്താ? ഇവിടെ what is made up of matter, ഭൗതികമായ എന്തും ഈശ്വരൻ്റേതാണ്, എൻ്റേതല്ല. അപ്പോൾ ഞാൻ എൻ്റേതെന്ന് കരുതുന്നതെല്ലാം പ്രപഞ്ചമായ ഈ അഗ്നിക്ക്, വിശ്വ അഗ്നിക്ക് ഞാൻ സമർപ്പിക്കുന്നു എന്ന ഒരു ആശയത്തെ പ്രതീകവൽക്കരിച്ചിരിക്കുന്നതാണ് യാഗം. എന്നാൽ ഇപ്പോൾ പഠിപ്പിച്ചിരിക്കുന്നത് എന്താണ്? 101 യാഗങ്ങൾ നടത്തിയാൽ നിങ്ങൾക്ക് സ്വർണം കിട്ടും. അവിടെ എന്തുകൊണ്ടാണ് ഈ വാദഗതി വിജയിക്കുന്നതെന്നറിയാമോ? കേൾക്കുന്നവന് വിവരമില്ലാഞ്ഞിട്ട്. അപ്പോൾ തിരിച്ചൊരു ചോദ്യം ചോദിക്കാനൊരു ശേഷിയുണ്ടായാൽ, അതേ പണ്ഡിത, നിങ്ങൾ 101 യാഗം നടത്തിയാൽ ഞങ്ങളെ ലക്ഷപ്രഭുക്കളാക്കാമെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇതുവരെ ആകാൻ കഴിഞ്ഞില്ല എന്നൊരു ചോദ്യം തിരിച്ച് ചോദിക്കാനുള്ള ധൈര്യമില്ല. ധൈര്യം വേണമെങ്കിൽ അറിവ് വേണം. അപ്പോൾ പക്ഷേ യാഗം തെറ്റാണോ? അല്ല. അത് തെറ്റായി വ്യാഖ്യാനിക്കുമ്പോഴാണ് തെറ്റായി വരുന്നത്. യാഗം അല്ലെങ്കിൽ ഈ വൈദിക ആചാരങ്ങൾ, യോഗ ആചാരങ്ങളൊന്നും വ്യവഹരിക്കപ്പെടേണ്ടതല്ല. അത് ശരിക്കും അത് വാണിജ്യവൽക്കരിക്കപ്പെടേണ്ടതല്ല. അതിനെ സമൂഹത്തിൻ്റെ ധർമ്മമായി നിലനിർത്തി ആശയത്തിൻ്റെ ആ ഒരു സംവേദനക്ഷമത ഉറപ്പുവരുത്താൻ വേണ്ടി മാത്രം ഉപയോഗിക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ധർമ്മം, ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ ഈ ആചാരങ്ങൾക്കകത്തുള്ള ആശയങ്ങളെ യുക്തിപൂർവം വിശകലനം ചെയ്ത് ശരിയോ തെറ്റോ എന്ന് സ്വയം ബോധിക്കണം. അങ്ങനെ ബോധിച്ച് ശരിയെന്ന് തോന്നിയാൽ അത് ജീവിതത്തിൽ നടപ്പാക്കണം. അപ്പോഴേ ആ ആശയത്തിൻ്റെ ഒരു പൂർത്തീകരണം നമുക്ക് പ്രയോജനപ്പെടുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്താണ്, എല്ലാ വിഭാഗത്തിനും നമ്മെ പറ്റിക്കാൻ പറ്റും. ഒരു കള്ളൻ എൻ്റെ വീട്ടിൽ കയറി മോഷ്ടിക്കുകയാണെങ്കിൽ ആ കള്ളൻ്റെ മിടുക്കോ എൻ്റെ അശ്രദ്ധയോ ഏതാണ് മൂലകാരണം? ആണ്. ഒരു തോൽവി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരാളിൻ്റെ വിജയം എന്ന് പറയുന്നത് മറ്റൊരാളിൻ്റെ പരിമിതിയാണ്. അപ്പം ഞങ്ങൾ 10 പേര് ഓടുകയാണ്, ഒരു കുട്ടി ആദ്യം വരുന്നു. അതിനർത്ഥം മറ്റു 9 പേരും ഇവനോടൊപ്പം ഓടാൻ ശേഷിയില്ലാഞ്ഞതുകൊണ്ടാണ് അവൻ വിജയിച്ചത്. ഇതുപോലെ ഒരു അന്ധവിശ്വാസിയോ ഒരു അനാചാര പ്രവർത്തനം നടത്തുന്നവനോ വിജയിക്കുന്നുവെങ്കിൽ അതിനർത്ഥം എന്താ? മറ്റുള്ളവർക്ക് ഇവൻ അന്ധവിശ്വാസിയാണെന്ന് തിരിച്ചറിയാനുള്ള അറിവില്ലായ്മ കൊണ്ട്.
ഗുരുജി, അങ്ങനെയെങ്കിൽ ശബരിമലയിൽ സ്ത്രീകൾ കയറാൻ പാടില്ല എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമല്ലേ?
ഇത് ഒരല്പം സെൻസിറ്റീവായിട്ടുള്ളൊരു വിഷയമാണ്. പക്ഷേ ഓരോ ഭക്തനും അല്ലെങ്കിൽ ഓരോ സ്ത്രീയും ഇതിൻ്റെ ആഴത്തിലുള്ള ആശയത്തെ മനസ്സിലാക്കേണ്ടത് സമൂഹത്തിൻ്റെ ആവശ്യമാണ്. ശബരിമലയിൽ സ്ത്രീകൾ കയറണ്ട എന്നൊരിക്കലും പറഞ്ഞിട്ടില്ല.
അതായത് ഋതുമതികളായ, അതായത് 10-നും 50 വയസ്സിനും ഇടയ്ക്കുള്ള പ്രത്യുൽപാദന ശേഷിയുള്ള സ്ത്രീകൾ കയറണ്ട എന്നാണ് പറയുന്നത്. ഈ സ്ത്രീകൾ അവിടെ കയറിയെന്ന് വെച്ച് അവിടുത്തെ അയ്യപ്പനിറങ്ങി ഓടാനൊന്നും പോകുന്നില്ല. വീണ്ടും മനസ്സിലാക്കുക, ഐഡിൽ എന്ന് പറയുന്നത് ഒരു ആശയത്തെ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഒരു ഓബ്ജക്റ്റ്, അത്രയേ ഉള്ളൂ. ഒരാശയമില്ലാത്ത ഒരു വിഗ്രഹവുമില്ല. അതുകൊണ്ടാണ് വിശേഷേണ ഗ്രഹ്യതേ ഇതി വിഗ്രഹ എന്ന് പറഞ്ഞത്. വിശദമായി ഗ്രഹിക്കേണ്ട ഒരു ആശയത്തെ ഉൾപ്പെടുത്തിയിരിക്കുന്ന അല്ലെങ്കിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഒരു ഓബ്ജക്റ്റ്, ഒരു ബിംബത്തെയാണ് വിഗ്രഹം എന്ന് വിളിക്കുന്നത്. അവിടെ സ്ത്രീകൾ കയറണ്ടെന്ന് പറഞ്ഞാൽ അയ്യപ്പൻ ജനിച്ചത് അങ്ങനെ ഒരു മനുഷ്യനുണ്ടെങ്കിൽ ഒരമ്മയിൽ നിന്നല്ലേ, പിന്നെ എങ്ങനെ സ്ത്രീയിൽ അവിടെ കയറണ്ടെന്ന് പറയാൻ പറ്റും? അപ്പോൾ അതിൻ്റെ ആശയം മനസ്സിലാക്കുക. അയ്യപ്പൻ എന്ന വാക്കിൻ്റെ അർത്ഥം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് അപ്പൻ എന്നാണ്. അപ്പൻ എന്ന് പറഞ്ഞാൽ
അച്ഛൻ.
അച്ഛൻ, നാഥൻ. പഞ്ചേന്ദ്രിയങ്ങളുടെയും അഞ്ച് ഇന്ദ്രിയങ്ങളുടെയും നാഥൻ ആണ് യഥാർത്ഥത്തിൽ അഞ്ചപ്പൻ അല്ലെങ്കിൽ അയ്യപ്പൻ. ഈ അയ്യപ്പന് വേറൊരു പേരും കൂടെയുണ്ട്, കേട്ടിട്ടുണ്ടോ? ശാസ്താവ് എന്നാണ്. എന്താണ് ശാസ്താവ്? ശാസ്താവ് എന്ന വാക്കിൻ്റെ അർത്ഥം ശരീരത്തിൽ കുടികൊള്ളുന്ന ആത്മാവ് എന്നാണ്. അപ്പോൾ അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ തന്നെ അഞ്ച് ഇന്ദ്രിയങ്ങൾക്കും അതീതമായി നിൽക്കുന്ന നാഥൻ, അതാണ് അഞ്ചപ്പൻ അഥവാ അയ്യപ്പൻ. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള ഞാനെന്ന ബോധം, ആത്മാവാണ് ശാസ്താവ്. പിടികിട്ടുന്നുണ്ടോ? ഇതിൻ്റെ രണ്ട് പ്രതീകങ്ങളാണ്. ഒന്ന് അയ്യപ്പ വിഗ്രഹവും വിശദമായി ഗ്രഹിക്കേണ്ട ഓബ്ജക്റ്റും, രണ്ട് ശാസ്താ വിഗ്രഹവും. അപ്പോൾ നമ്മുടെ തന്നെ പ്രതീകങ്ങളാണ്. ഒന്നിനെ കൊണ്ട് മലമുകളിൽ ഇരുത്തിയിട്ടുണ്ട്. അത് ശാസ്താ വിഗ്രഹങ്ങളെ സാധാരണ എല്ലാവർക്കും പോകാം. അവിടെ സ്ത്രീകൾക്ക് വിലക്കുണ്ടോ? ഇല്ല. എന്തേ ഈ അയ്യപ്പ ക്ഷേത്രത്തിൽ മാത്രം വിലക്കുള്ളത്, അതും ശബരിമലയിൽ? ഇതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഒരു വലിയ വളരെ പ്രയോജനകരമായ ഒരു യോഗ ആശയത്തെ സജീവമായി നിലനിർത്താനുള്ള ഒരു ഉപാധിയായിട്ടാണ് ആ വിഗ്രഹത്തെ അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതായത് ഈ അയ്യപ്പൻ എന്ന് പറയുന്നത് കുണ്ടലിനി യോഗയുടെ ക്ഷിപ്രസാധന അല്ലെങ്കിൽ എന്താണ് തീവ്ര സാധന എന്ന് പറയും. ശാസ്ത എന്ന് പറയുന്നത് സൗമ്യ സാധന. നമ്മൾ എന്തിനാ സാധന ചെയ്യുന്നത്? ഞാൻ പരിമിതമായ ഈ വ്യക്തിയല്ല, എൻ്റെ പിന്നിൽ നിൽക്കുന്ന ഈശ്വരനെ, ശിവനെ എന്നൊക്കെ എന്ത് വേണേൽ പറയാം. ആ അനന്തതയെ അറിയാനായുള്ള മാർഗമാണ് യോഗമാർഗം. യോഗമാർഗത്തിൽ സൗമ്യ സാധനയുമുണ്ട്, തീവ്ര സാധനയുമുണ്ട്. സൗമ്യ സാധന നമ്മൾ സാധാരണ ജീവിക്കുന്ന ആ ജീവിത സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് ഒരു നാഴിക 24 മിനിറ്റ് ഒരു ദിവസം ധ്യാനത്തിന് വേണ്ടി ശാസ്ത്രീയമായ പ്രാർത്ഥനയാണ് ധ്യാനം. പ്രാർത്ഥന എന്ന് പറയുമ്പോൾ വീണ്ടും വേറൊന്നും ചിന്തിക്കരുത്. പ്രാണനെ അർത്ഥിക്കുന്ന പ്രക്രിയയാണ് പ്രാർത്ഥന.
മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ശാസ്ത്രീയമായി പ്രാർത്ഥിക്കുന്നതാണ് ധ്യാനം. ആ സൗമ്യ ധ്യാനത്തിലൂടെ മുന്നോട്ട് പോകുന്ന ഉപാസനയാണ് ശാസ്തോപാസന. എന്നാൽ തീവ്രമായി എനിക്ക് ഇങ്ങനെ ഒരുപാട് കാലമൊന്നും പറ്റില്ല, അതായത് 24 മിനിറ്റ് ഒരു ദിവസം ചെലവഴിച്ച് ധ്യാനിച്ചാൽ 18 വർഷങ്ങൾ കൊണ്ട് നമുക്ക് കുണ്ടലിനി ഉണർച്ച ഉണ്ടാവും. 18 വർഷം എടുക്കും. പക്ഷേ ഒരാൾ പറയണം, എനിക്ക് 18 വർഷമൊന്നും പറ്റില്ല, എനിക്ക് ഒന്നോ രണ്ടോ മാസങ്ങൾക്കകത്ത് ഇതൊന്ന് ശരിയാക്കിയെടുക്കണം. അപ്പോൾ അവനോട് പറയും, നീ തീവ്രമാർഗം സ്വീകരിക്കാൻ പറയും. ഈ തീവ്രമാർഗമാണ് അയ്യപ്പോപാസന, അതീന്ദ്രിയോപാസന. അത് സാധാരണ തലങ്ങളിൽ പറ്റില്ല. ഹൈ ഓൾട്ടിറ്റ്യൂഡ്, അവിടെ ഓക്സിജൻ്റെ അളവ് കുറവാണ്. എന്നാൽ ഉള്ള ഓക്സിജൻ ശുദ്ധവുമായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അയ്യപ്പ ക്ഷേത്രം എവിടെ ഇരിക്കുന്നത്? മലമുകളിൽ. പിന്നെ തീവ്ര സാധനയുടെ പ്രത്യേകത, കൃത്യമായി ജലന്ധര ബന്ധനം, ഉഡ്യാന ബന്ധനം, മൂലബന്ധനം, അത് 100% യോഗമാർഗമാണ്. ഈ യോഗമാർഗം സ്വീകരിച്ച് 3 കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ചാൽ, ജലന്ധരം, ഉഡ്യാനം, മൂലം, ഇത് മൂന്നും കൂടി ബന്ധിപ്പിക്കുന്ന അവസ്ഥയാണ് മഹാബന്ധനം എന്ന് പറയുന്നത്. ഈ മഹാബന്ധനത്തിലൂടെ പ്രാണനെ സ്തംഭിപ്പിച്ചാൽ കൃത്യം 18 ദിവസങ്ങൾ കൊണ്ട് കുണ്ടലിനി ഉണരും. പക്ഷേ ഇവൻ ആഹാരമില്ല, വെള്ളമില്ല, സംസാരമില്ല, ചലനമില്ല, മലമൂത്ര വിസർജനങ്ങളില്ല, ഇതൊന്നുമില്ല, ഇത് സ്തംഭിപ്പിക്കുകയാണ്. പക്ഷേ അത് വളരെ തീവ്രവും അപകടകരവുമായൊരു സാധനയാണ്. പിന്നെ ഈ 18 ദിവസത്തിനകത്ത് കുണ്ടലിനി ഉണർന്നാൽ പിന്നീടത് മൂലാധാരത്തിൽ നിന്ന് സ്വാധിസ്ഥാനം, മണിപുരം, അനഹതം, വിശുദ്ധി, ആജ്ഞ, ഈ 5 കേന്ദ്രങ്ങളെയും 5 ചക്രങ്ങളെയും ഭേദിക്കും. ചക്രഭേദനം എന്നാണത് പറയുന്നത്. അങ്ങനെ 5 ചക്രങ്ങളെയും ഭേദിച്ച് അത് ഭ്രൂമധ്യത്തിൽ ഒരു ദീപരൂപത്തിൽ വന്ന് നിൽക്കും. 41 ദിവസം, ഒരു മണ്ഡലകാലം. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ടാണ് അവിടെ ഈ നക്ഷത്രം ഉദിക്കുമ്പോൾ നട തുറക്കുന്നതൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതെല്ലാം ശരിക്കും ആ പ്രകൃതിയുടെ പിന്നെ ഗ്രഹനിലകളൊക്കെ നോക്കി ഒരു പ്രതീകമുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അവിടെ ഉദിക്കുന്ന മകരജ്യോതി ഈ സാധകൻ്റെ നെറ്റിയിൽ ഉദിക്കുന്ന യോഗ അഗ്നിയാണത്. അപ്പോൾ ഈ 41 ദിവസം ഇവൻ തീവ്രമായ സാധനയിലാണ്. അപ്പോൾ മാനസികമായോ ശാരീരികമായോ എന്തെങ്കിലും ഒരു വ്യതിയാനം ഈ ശരീരത്തിൽ സംഭവിച്ചാൽ ഒന്നുകിൽ ബുദ്ധിഭ്രമം, അല്ലെന്നുണ്ടെങ്കിൽ മരണം. ഇപ്പോൾ ബ്രെയിൻ ഹെമറേജൊക്കെ വളരെ ഈസിയായിട്ട് വരാവുന്ന ഒരു സാധനാ മാർഗമാണ് കുണ്ടലിനി യോഗയുടെ തീവ്രമാർഗം. അതുകൊണ്ടാണ് ഈ മലമുകളിൽ ഏകാന്തമായി ഇരുന്ന് അത് ചെയ്യാൻ പഠിപ്പിച്ചത്. അത് കുട്ടിക്കും ചെയ്യാം, ആണിനും പെണ്ണിനും ചെയ്യാം, പിന്നെ പെൺകുട്ടികൾക്ക് അവർ ഋതുമതിയായാൽ പിന്നെ ചെയ്യാൻ പാടില്ല. ഏത്? ആ സാധന. പിന്നെ അവരുടെ മെനോപോസ് ആയതിനു ശേഷം അവർക്കത് ചെയ്യാം. എന്തുകൊണ്ട്? ഇപ്പോൾ മോഡേൺ സയൻസിൽ നിങ്ങൾ എടുത്ത് ടെസ്റ്റ് ചെയ്ത് നോക്ക്. ശരീരത്തിലുള്ള സർവ്വ ചലനങ്ങളെയും ശ്വാസ നിയന്ത്രണം കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റും. ആധുനിക ശാസ്ത്രം പറയുന്നതാണ്. എക്സെപ്റ്റ് വൺ ആക്ഷൻ. എന്താണ്? പീരിയഡ്. ആർത്തവം ഒരു രീതിയിലും നിയന്ത്രിക്കാൻ കഴിയില്ല. കാരണം അത് ചന്ദ്രനുമായി നേരിട്ടുള്ള ഒരു ഊർജ സംവേദനത്തിലാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് കുചേന്തു ഹേതു പ്രതിമാസാർത്തവം എന്ന് പറയുന്നത്. ആർത്തവചക്രം 28 ദിവസമാകുന്നതും ചന്ദ്രൻ്റെ ഭൂമിയെ ചുറ്റാനുള്ള 28 ദിവസവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അപ്പോൾ ഈ 41 ദിവസം ഈ ആർത്തവ ചക്രത്തെ ഒരു സ്ത്രീക്ക്, ഋതുമതിയായ ഒരു സ്ത്രീക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല. ആ സ്ത്രീ കുണ്ടലിനി യോഗയുടെ തീവ്ര സാധന ചെയ്താൽ അപകടമാണ്. ആ അപകടത്തെ ബോധിപ്പിക്കാനാണ് ശബരിമലയിലെ അയ്യപ്പനെ നിങ്ങൾ ഈ വിഭാഗത്തിലുള്ള സ്ത്രീകൾ പോയി കാണണ്ട എന്ന് പറഞ്ഞത്. അല്ലാതെ ഒരു സ്ത്രീ അവിടെ പോയാൽ ആകാശം താഴേക്ക് വരാനൊന്നും പോകുന്നില്ല. ഇപ്പോഴത്തെ ഈ പിന്നെ എന്താണ് യോഗശാസ്ത്രത്തെക്കുറിച്ച് വിവരമോ ബോധമോ ഇല്ലാത്ത ഇൻ്റലക്ച്വൽസ് പ്രസംഗിക്കുന്നത് കേട്ട് അവിടെ സ്ത്രീകളെ കയറ്റാം, ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഒരു 50-100 വർഷം കഴിയുമ്പോൾ ഈ കുണ്ടലിനി യോഗയുടെ തീവ്ര സാധനയുടെ ഗുണങ്ങളും അതിൻ്റെ ദോഷങ്ങളും എന്ത് എന്ന ആശയം സമൂഹത്തിൽ നിന്ന് അപ്രത്യക്ഷമാകും. ഇനി ചിന്തിച്ച് നോക്ക്, അവിടെ സ്ത്രീകളെ കയറ്റണ്ട എന്ന് പറഞ്ഞത് ശരിയോ തെറ്റോ?
നമ്മൾ ഇത്രയും നാളും കേട്ടതും അറിഞ്ഞതിനും വേറെ രീതിയിലാണ് ശരിക്കുള്ള സത്യം ഇരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതെ.
എന്തായാലും ഇത് ഒരു eye opener episode എന്ന് തന്നെ പറയാൻ പറ്റും. കാരണം ഒരുപാട് നാളായിട്ട് പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് അതിനുള്ള ഉത്തരം ഇതുകൊണ്ട് കിട്ടിയിട്ടുണ്ടാവും. എന്തായാലും ഗുരുജിയുടെ വിലയേറിയ സമയത്തിന് ഒരുപാട് നന്ദി. നമുക്ക് അടുത്ത അധ്യായത്തിൽ കാണാം. നന്ദി, നമസ്കാരം.
നമസ്തേ.
ഭരതവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കുമായി ഞങ്ങൾക്ക് എഴുതുക. ഭരതം, INDIMASI healing village, Poovathur PO, Nedumangad, Thiruvananthapuram 695561. Email kaumudibharatham@gmail.com.